എമിഡൻസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഹെയർ നല്ല സ്മൂത്തായിട്ടും സിൽക്കി ആയിട്ടിരിക്കുന്നതിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഹെയർ പാക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മീഡിയം സൈസിലുള്ള സവാള അതായത് പോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് റോബസ്റ്റിൻ്റെ പഴമാണ് കേട്ടോ. പിന്നെ വൈറ്റമിൻ ഇ ക്യാപ്സൂളിൻ്റെ രണ്ട് ക്യാപ്സൂൾ എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ വീട്ടിലുള്ള ഫ്രഷ് അലോവേര ജെല്ലും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അലോവേര ജെല്ല് ഫ്രഷ് ആയിട്ടുള്ളതില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ജെല്ലില്ലേ അതെടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, കാരണം പഴവും സവാളയും അലോവേരേൻ്റെ ജെല്ലും കൂടി ആകുമ്പോൾ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. മുടിയിൽ നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിലും ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം പെട്ടെന്ന് ഡാമേജ് ആകുന്നതാണ് മുടി. അതുകൊണ്ട് നമുക്കൊന്ന് ഡാമേജ് ആയിക്കഴിഞ്ഞാൽ പിന്നെ പഴയ രൂപത്തിലേക്ക് ആക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അലോവേര ജെല്ലും പഴവും സവാളയും എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ ഓയിൽ അതാണ് കേട്ടോ എടുക്കുന്നത്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഈ ഒരു വീഡിയോ ഇടുന്നതിൻ്റെ തൊട്ട് മുന്നേ തന്നെ ഞാൻ ഒരു ഹെയർ കെയർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കമൻറ്റ് സെക്ഷനിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഇത്ര ബുദ്ധിമുട്ടുണ്ടല്ലോ മുറിച്ച് കളഞ്ഞാൽ പോരെ എന്നുള്ളൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് മുടി ഇഷ്ടമാണ്, എൻ്റെ ഹസ്ബൻഡിന് അതിലേറെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് മുടി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ മുടിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു ആ ഒരു കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്, നല്ല ഫൈൻ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കും. നമ്മൾ എന്താണോ തലയിൽ തേക്കുന്ന ആ വെളിച്ചെണ്ണ യൂസ് ചെയ്യുക കേട്ടോ. അത് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മളെ മുടി നല്ലപോലെ ചീകി ചെടിയൊക്കെ പോക്കുക. അതിനുശേഷം ഒന്ന് തലയോട്ടി നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പാക്കിൽ നമ്മൾ മുടിക്ക് വളരാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ താരൻ പോകുന്നതിനുള്ള ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്തത് കൊണ്ട് തന്നെ രണ്ടോ മൂന്നോ മിനിറ്റ് സ്കാൽപ്പ് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മളെ സ്കാൽപ്പിലേക്ക് പെട്ടെന്ന് തന്നെ അബ്സർവ് ആകുകയും പെട്ടെന്ന് തന്നെ നമുക്കൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകും എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇതൊരു തവണ അപ്ലൈ ചെയ്തതിന് ശേഷം പെട്ടെന്ന് മുടി വളരുക അല്ലെങ്കിൽ താരൻ പറ്റെ മാറിപ്പോവുക എന്നൊന്നും അല്ല കേട്ടോ. അത് നമ്മളിതൊരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മളെ മുടി സിൽക്കി ആയിട്ടും സ്മൂത്തായിട്ടും ഇരിക്കുന്നതിന് സഹായിക്കും. ഇത് ഒരു രണ്ടാഴ്ച കൂടുമ്പം ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ചാണ് നമ്മളെ മുടിയിലുണ്ടാവുന്ന മാറ്റങ്ങളും താരനിലുണ്ടാവുന്ന മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതൊരു തവണ യൂസ് ചെയ്തിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഒരുപാട് തവണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. കെമിക്കലാണെങ്കിൽ ഓക്കെ, നമുക്കത് ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് അതിൻ്റെ റിസൾട്ട് കിട്ടും. അതോടൊപ്പം തന്നെ നമ്മളെ മുടി പെട്ടെന്ന് തന്നെ ഡാമേജ് ആകി പോവുകയും ചെയ്യും കേട്ടോ. സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മുടീൻ്റെ അറ്റം വരെ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയ രീതിക്കൊന്ന് മസാജ് ചെയ്യുക. മസാജ് ചെയ്യുമ്പോൾ നമ്മളെ സ്കാൽപ്പിൽ ഡാമേജ് വരാത്ത രീതിയിൽ തന്നെ മസാജ് ചെയ്യണം കേട്ടോ.
മുറിവൊന്നും ഉണ്ടാവാത്ത രീതിയിൽ. അങ്ങനെ ആകുമ്പം ബ്ലഡ് സർക്കുലേഷൻ കൂടും, നമ്മളെ മുടി വളരുന്നതിന് പെട്ടെന്ന് തന്നെ സഹായിക്കും. അപ്ലൈ ചെയ്ത് ഏകദേശം അരമണിക്കൂർ കഴിയുമ്പോൾ ഷാമ്പു ഉപയോഗിച്ച് നമുക്കിത് നല്ലപോലെ കഴുകി കളയാം കേട്ടോ. ഒരു സ്മെല്ലുണ്ടാകും, എന്താ വെച്ചാൽ ഉള്ളീൻ്റെതും പഴത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ലുണ്ടാകും. അപ്പം നല്ലപോലെ ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ അതാ മുടി ഇതാ നല്ലപോലെ സിൽക്കി ആയിട്ടും സ്മൂത്തായിട്ടിരിക്കുന്നുണ്ട്. നമുക്കിങ്ങനെ തൊടുമ്പോൾ തന്നെ അറിയാം കേട്ടോ, കാരണം ആ ചെടിയൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ടിരിക്കുന്നുണ്ട്.